ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ഗ്ലോബൽ വില്ലേജ് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇപ്പൊ സമയം രാത്രി ഏഴ് മണിയാണിപ്പോ. അപ്പോൾ നമ്മളിന്നിപ്പോ ഗ്ലോബൽ വില്ലേജ് കാണാൻ പോണം. ടിക്കറ്റ് എടുക്കാൻ ഈ തല മുതൽ ആ തല വരെ വരിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഓൺലൈൻ ടിക്കറ്റാണ് എടുത്തത്. ഒരാൾക്ക് മുപ്പത് ദിർഹമാണ് വരുന്നത് കേട്ടോ. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും മുപ്പത്, ഏതെടുത്താലും മുപ്പത്, മുപ്പത് ദിർഹം.
നമ്മളെ വീട്ടിന്റെ അവിടുന്ന് വാങ്ങി
അങ്ങനെ ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിന്റെ ഫ്രണ്ടിലെത്തിട്ടാ. ഇതാണ് ഫ്രണ്ട് വ്യൂ വരുന്നത്. ഗ്ലോബൽ വില്ലേജ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പറയാം. ഇവിടെ എല്ലാ രാജ്യങ്ങളിലെ എല്ലാവിധ ഫുഡുകള്, ഫുഡ് ഐറ്റംസ്, ആ രാജ്യത്തെ ഡ്രസ്സുകള്, ഇവിടെയുള്ള എല്ലാ രാജ്യത്തിലെ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ചില രാജ്യങ്ങളൊക്കെ നല്ല ചീപ്പ് റേറ്റിൽ, നമ്മളെ നല്ല റേറ്റുള്ള സാധനങ്ങളൊക്കെ നല്ല ചീപ്പ് റേറ്റിൽ സാധനങ്ങൾ കിട്ടും. പിന്നെ ചില എല്ലാ രാജ്യത്തെ ഫുഡുകള്, എല്ലാ ഫുഡും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഡ്രസ്സുകള്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാനും വാങ്ങാനും ഒക്കെ പറ്റൂട്ടാ. ഇന്ത്യ, നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് നമ്മൾ ഇന്ത്യയിൽ കയറുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ടൈം കിട്ടണമെങ്കിൽ ലാസ്റ്റ് ഇന്ത്യയിൽ കയറി നോക്കാം. അപ്പൊ നമ്മൾ ഇന്ത്യ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അടുത്ത രാജ്യം കാണാൻ പോവാണ് കേട്ടോ. അച്ചു, ഇന്ത്യ കണ്ടാ? ഞാൻ പാകിസ്ഥാൻ കാണിച്ചേ വാ. സൈഡ്സിൽ, സൈഡുകളില്, ആ സൈഡിലും ഈ സൈഡിലും മൊത്തം ഫുഡുകളാണ് കേട്ടോ. കണ്ടാ, പല ഐറ്റംസ്, നല്ല സ്മെല്ല് ഇങ്ങനെ മൂക്കി കടിച്ച് കേറുന്നുണ്ട്. പല വിധത്തിലുള്ള സ്മെല്ലുകൾ നമ്മളെ മാടി മാടി വിളിക്കും. നമ്മൾ തിരിഞ്ഞു നോക്കാണ്ട് പോകണം. അല്ലെങ്കിൽ എന്താ പത്താനെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലെ ക്യാഷെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീരും. മക്കളിന്നെ നോക്കി പേടിപ്പിക്കലെടുത്തിക്കണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഏത് രാജ്യം കാണാൻ പോണേന്ന് നോക്കാം. ഇതാ ജോർദാൻ ഈ കണ്ണ്, ഇതേതാണ് ഖത്തർ ഈ കണ്ണ്. ഇവിടുത്തെ ഫസ്റ്റ് പോണ്ടേ ജോർദാൻ ഓർ ഖത്തർ?
ഖത്തർ.
ഖത്തർ. അപ്പൊ നമ്മള് ഫസ്റ്റ് ഖത്തർ അല്ലേ?
ഖത്തറിൽ പോവേനെ.
ഞങ്ങൾ ഖത്തറിൽ പോവാണേ. അങ്ങനെ ഞങ്ങൾ നേരെ ഖത്തർക്ക് കയറിയിട്ടാ. ഖത്തറിൽ കയറിയപ്പോ തന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഒരുപാട് ഷോപ്പിംഗ് സെന്ററുകളും അതുപോലെ ഫുഡ് ഐറ്റംസുകളും ഒക്കെ കാണാനുണ്ട്. പക്ഷെ ഖത്തറിൽ ഞങ്ങൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ നിന്നിട്ടില്ല. കാരണം നമ്മൾ നേരിട്ടിട്ട് ഖത്തറിന്റെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ നേരെ അവിടുന്ന് പുറത്തിറങ്ങി അടുത്ത സ്ഥലം ഏതാ നോക്കാം. സെക്കൻഡ് നമ്മൾ ആഫ്രിക്കയിലെ പോണം. ആഫ്രിക്ക.
ആഫ്രിക്ക.
ആഫ്രിക്കയിൽ നമ്മൾ കയറി പറഞ്ഞ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്ന കണ്ടില്ലേ, ഒരുപാട് ഷോപ്പുകളിലും കൂടുതൽ കാണുന്നത് ഹെയർ ആക്സസറീസ് ആണ് കേട്ടോ. കാരണം നമ്മൾ ആഫ്രിക്കക്കാരിലെ കൂടുതലായിട്ട് ശ്രദ്ധിക്കാണല്ലോ, മുടി പല രീതിയിലേക്ക് പിൻ ചെയ്തിട്ടുങ്ങാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചങ്ങാണ്ടുള്ള മോഡൽസ് കണ്ടില്ലേ, പല കളറ് ഹെയറോളും അതുപോലെ മടഞ്ഞിട്ടതും പിന്നെ പല ടൈപ്പ് ഇട്ടാ നമുക്ക് എങ്ങനെ നമ്മൾ മുടി സെറ്റ് ചെയ്യേണ്ട വെച്ചാൽ ആ രീതിയിലേക്കുള്ളതൊക്കെ പല ഷോപ്പുകളിലും അങ്ങനെ ഡെമോ വെച്ചിട്ടുണ്ട്.
Just down, Didi,
ആ thanks.
Not for everyone.
അവരവിടുന്നോ ഇവിടുന്നൊക്കെ മാടി മാടി വിളിക്കുന്നുണ്ട്. എന്തോ ഒരു ക്രീമൊക്കെ തേച്ച് സാക്കൂനെ വിളിപ്പിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. സാക്കു പോയില്ല. ഉം ഉം ഉണ്ടോ ക്രീ ആ ക്രീം കയ്യിൽ ആഡ് ചെയ്തിട്ട് അവരവിടുന്ന് വാഷ് ചെയ്തിട്ട് അപ്പൊ തന്നെ റിസൾട്ട് കാണിച്ചു തരും. മനസ്സിലായ? ഗ്ലോ, സ്കിന്ന് ഗ്ലോ ആക്കാനൊക്കെ.
ചോദിച്ചപ്പോ ഞാൻ ഇല്ല, ഞാൻ പറഞ്ഞപ്പോ എന്തൊക്കെയോ പറയുമ്പോ
ആ അങ്ങനെ വെളുപ്പിച്ചു തരാന്നാ പറഞ്ഞത്, കരീന ഗഫൂറാക്കി തരാന്ന് തന്നെ.
നീ വെളുത്തിട്ട്
പിന്നെ എന്തുകൊണ്ട് ആഫ്രിക്കക്കാരിങ്ങനെ ഇരിക്കണേ? അവർക്കെന്നാ തേച്ചൂടത്? ഉം ഇനി നമ്മൾ ചൈനയിലാണ് കയറാൻ പോണ കേട്ടാ. ചൈനയുടെ സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ വിലക്ക് വാങ്ങാം. ശരി, അയ്യോടാ, ചൈന നമ്മളെ മാടി മാടി വിളിക്കുന്നു. അളൂസേ, മൂന്ന് പീസിന് നൂറ് രൂപ കണ്ടാ. അതാണ് ചൈന മാർക്കറ്റ്. ചൈന മാർക്കറ്റ് എന്ന് കേട്ടിട്ടില്ലേ നമ്മള്? ത്രീ പീസ് ടു പീസ് ഒക്കെ കണ്ടാ, ത്രീ പീസിന് നൂറ് രൂപയുള്ളൂ മക്കളെ കണ്ടാ. എനിക്ക് തോന്നുന്നു ചൈന മാർക്കറ്റിലാണ് ഒന്നും കൂടി നല്ല ചീപ്പ് റേറ്റിന് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടാ. പിന്നെ ക്വാളിറ്റി വൈസ് നോക്കുകയാണെന്ന് വെച്ചാല് വലിയ ക്വാളിറ്റി ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നമ്മളെ നാട്ടിലുണ്ടാവുമല്ലോ വില കുറവിനൊക്കെ സാധനങ്ങൾ വിൽക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഡ്രസ്സുകൾ ഇട്ടാ, പക്ഷെ എനിക്ക് ബാഗ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലായിട്ട് എനിക്ക് തോന്നി. ഫാൻസി ഐറ്റംസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ നല്ല ചീപ്പ് റേറ്റിന് അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ ചൈന ചൈനയില്. അടുത്ത നമ്മൾ ഒമാനിലാണ് പോണ കേട്ടോ. ഒമാൻ ഒമാനിലേക്ക് നടക്കടോ. ഒമാനിൽ കയറിയപ്പോ കണ്ടില്ലേ, ഒരു ഭാഗത്തായിട്ട് ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സിന്റെയും അതുപോലെ ഈത്തപ്പഴം, ഊത്, അത്തറോള് അങ്ങനെയൊക്കെയുള്ള പലവിധ സംഭവങ്ങൾ ആ സൈഡിലും ഈ സൈഡിലായിട്ട് നിറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ സ്പ്രേഡൊക്കെ കണ്ടില്ല, അവര് അവര് നമുക്ക് സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിലാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ ഒരു പേപ്പറിലൊക്കെ ആക്കിയിട്ട് നമുക്ക് സ്മെല്ല് സ്മെല്ല് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഏത് സ്മെല്ലാണ് രീതിയിലാണ് പറയുന്നത് വെച്ചാൽ അതിന്റെ ഫ്ലേവറിൽ അതിന്റെ സ്മെല്ലിലുള്ള രീതിയിലുള്ള പെർഫ്യൂമൊക്കെ അവർ മിക്സ് ചെയ്തിട്ടൊക്കെ തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ അപ്പുറം ഇപ്പുറമായിട്ട് നമ്മളിങ്ങനെ ഇടയിലൂടെ പോയി കൊടുത്താൽ മാത്രം മതി, അവരിങ്ങനെ വിളിച്ച് നമുക്കിങ്ങനെ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ മെഹന്തി ഇട്ട് കൊടുക്കുന്നത്, ലൈവായിട്ട് മെഹന്തി ഇടുന്നുണ്ട്.
എനിക്ക് വേണ്ടിടണോ?
മെഹന്തി ഇടണ ഇവിടെ നമ്മൾ മെഹന്തി ഇടാറുന്നാ പിന്നെ അത് മാത്രം നടക്കുള്ളൂ. മുന്നേ ഏയ് പറ്റില്ല പറയുന്ന ടൈം മൊത്തം പോകൂലേ? എന്താ സ്മെല്ല്? ഉം എന്താ?
രസമുണ്ട് നമുക്ക്.
How much? Sixteen. Oh, sixteen അത്രയും. വാ. ഇവിടെ എന്ത് സാധനം നമ്മളിങ്ങനെ പോയി കൊടുത്താൽ മതി, നമുക്ക് സാമ്പിൾ നോക്കാനായിട്ട് അവർ കഴിക്കാനായിട്ടാണെന്നുണ്ടെങ്കിലും അതുപോലെ സ്പ്രേ, ഊത്, അത്തർ അങ്ങനത്തെ സംഭവങ്ങൾ അവർ സ്മെല്ല് നോക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ തരും ട്ടോ. എല്ലാത്തിന്റെയും ഫ്രൂട്ട്സിന്റെയും അതുപോലെ തന്നെ ജ്യൂസിന്റെയും ഒക്കെ അവർ സാമ്പിൾ ഇങ്ങനെ തരും നമുക്ക്. നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിച്ചിട്ടും മണത്തിട്ടും ഒക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിച്ചാൽ മാത്രം വാങ്ങിച്ചാൽ മതി ട്ടോ. ഇപ്പൊ ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെ ഒക്കെ സമയമായതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആറ്റനെയും ബബ്ലുവിനെയും ആച്ചുവിനെയും ഒരുപോലത്തെ ഡ്രസ്സിൽ കണ്ടപ്പോ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരാൾക്കൊരു കൗതുകം തോന്നിയിട്ട് അവരെ കൂടെ വന്നിട്ട് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. എഫക്റ്റ് ആണത്, ആഫ്റ്റർ എഫക്ഷൻ ആണത്. ഞങ്ങൾ കൊറിയയിലാണ് കയറേണ്ടത്. കൊറിയ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നതാണ്. നമ്മൾ എടുത്തിട്ട് രസമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഉം അത് ബബ്ലു എന്താ പറയാ ശൈല, നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടില്ലേ, അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ ആയിട്ട് നമ്മളോട് ദാ ഈ ജ്യൂസ് കുടിച്ചു നോക്കൂ, ഇതിന്റെ ടേസ്റ്റ് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ തരുന്നുണ്ട്. പോമഗ്രാനൈറ്റ് ആണെന്നുണ്ടെങ്കിലും പിന്നെ മൊസമ്പി ആണെങ്കിലും ആപ്പിൾ ആണെങ്കിലും ഒക്കെ ഫ്രഷ് ആയിട്ട് അവർ അതിന്റെ സത്ത് എടുത്തിട്ട് തരിക ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഷുഗർ ആഡ് ചെയ്തിട്ട് അങ്ങനെ ജ്യൂസ് വേണ്ടവർക്ക് അങ്ങനെയും കിട്ടും, അല്ലെങ്കിൽ ഫ്രഷ് അതിന്റെ സത്ത് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെയും കിട്ടും.
ഇപ്പൊ തണുപ്പ് സീസൺ ആയതുകൊണ്ട് തോന്നുന്നു കൂടുതലും വൂളൻ ഡ്രസ്സുകൾ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? ജാക്കറ്റ്സും കാര്യങ്ങളൊക്കെ.
ഉം. അതുപോലെ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള മുത്തോള് വെച്ചിട്ടുള്ള കല്ലോൾ വെച്ചിട്ടുള്ള കല്ല് മാലോളും വളോളും അങ്ങനെ പല പല സംഭവങ്ങൾ ഇട്ടാ. നമ്മളെ നാട്ടിൽ നമ്മളെ നാടോടി നൃത്തത്തിനൊക്കെ പോകുമ്പോൾ ഇടുന്ന രീതിയിലുള്ള ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തതൊക്കെ പല മോഡലുകളുണ്ട്. അപ്പുറം ഇപ്പുറമായിട്ട് നിറഞ്ഞു വെച്ചിക്കണ്. ചിലതൊക്കെ ഞാൻ കാണുപോലും ചെയ്യാത്ത ഐറ്റംസ് സാധനങ്ങളൊക്കെ.
കുങ്കുമം കുങ്കുമം കുങ്കുമാണ് കൂട്ടി വെച്ചിരിക്കണത് കണ്ടോ?
അഫ്ഗാ ആ അഫ്ഗാനിസ്ഥാനാണിത്. അഫ്ഗ അഫ്ഗാനിസ്ഥാനിലെ കുങ്കുമത്തിന്റെ മെയിൻ സ്ഥലം. വെറുതെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കണ്. പിന്നെ ആ അതിന്റെ ചായ ഒക്കെ നോക്ക്, സഫ്രോൺ ടീ, ജ്യൂസ് ഉള്ള ഐറ്റംസ് ഒക്കെ കുങ്കുമത്തിന്റെ. നമ്മൾ ജപ്പാനിലാണ് കയറുന്നത്. ജപ്പാൻ, ആ ജപ്പാനിലല്ല നമ്മൾ നേരത്തെ പോയത്. Cheese cake, ജപ്പാനിലെ ചീസ് കേക്ക് ആണത്. മനസ്സിലായോ?
ജപ്പാനിലെ ഫുഡ് ഐറ്റംസിനേക്കായി നമ്മൾ ആകർഷിക്കുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. അവരുടെ എന്റർടൈൻമെന്റ് ആണ്. നോക്കി നിന്നാൽ നമുക്ക് നേരം പോണത് അറിയേയില്ല. അങ്ങനെ ജപ്പാനിൽ കയറി അവരുടെ ആ ഒരു പ്രോഗ്രാമും കണ്ടിട്ട് കുറെ നേരം അങ്ങനെ പോയി നിന്നിട്ടാ. പിന്നെ നമുക്ക് കാണാൻ ഒരുപാട് രാജ്യങ്ങൾ ബാക്കിയാണ്. പിന്നെ അതപ്പുറം പാകിസ്ഥാനിലാണ് ഇപ്പൊ അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി വന്നത്. പിന്നെ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലെ വീഡിയോസ് കാര്യങ്ങളും എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എവിടെ കയറി കഴിഞ്ഞാലും നമുക്ക് ഈ ഫുഡ് ഐറ്റംസും ഡ്രസ്സും ഈ ഫാൻസി ഐറ്റംസും ഓരോ ഓരോ രാജ്യങ്ങളുടെ മെയിൻ ഫുഡ് ഐറ്റംസ് ആണ് മെയിൻ ആയിട്ടുള്ളത്. നമുക്കിങ്ങനെ ഓരോ തരം ഫുഡ് ടെസ്റ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ട ഷോപ്പിങ്ങും നടത്തി കയ്യിൽ ഒരുപാട് ക്യാഷ് ആയിട്ട് വന്നാൽ നമുക്ക് തിന്നും കുടിച്ചും വാങ്ങി ഉല്ലസിച്ച് നടക്കാം. അതാണ് ഇതിൻ്റെ ഉള്ളിലെ മെയിൻ സംഭവങ്ങൾ കേട്ടോ. ഷോപ്പിങ്ങിനൊക്കെ അവിടെ അറബികളൊക്കെ കണ്ടില്ലേ, ഷോപ്പിങ്ങിന് ട്രോളി ഉന്താനായിട്ട് തന്നെ ആൾക്കാർ അവർ റെന്റിന് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അത്രയും സാധനങ്ങൾ അവർ വാങ്ങിയിട്ട് പോവാണ് ഇതിന്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. നമ്മൾ ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടില്ലേ ആളെ മക്കാറാക്കണ ഈ ഒരു ഐസ്ക്രീം. അപ്പൊ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മക്കളെയും കൊണ്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടാ.
അപ്പൊ അതാ ഫസ്റ്റ് തന്നെ കിട്ടിക്കണത് ഐമനെയാണ്. അവർക്ക് അവരിട്ട് ഇങ്ങനെ കുരങ്ങളിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. മക്കൾക്ക് മക്കൾക്ക് എന്തായാലും അത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കാരണം അത് അങ്ങോട്ട് കൊടുക്കും ഇങ്ങോട്ട് വാങ്ങും, കിട്ടും, നമുക്ക് കയ്യിൽ കിട്ടും എന്ന് വിചാരിക്കും. ഞാൻ കുറെ നേരം നോക്കി നിന്നപ്പോ ഞാൻ വിചാരിച്ച് ഇതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ അതെന്തപ്പോ ഈ കൈ കൊണ്ടിട്ട് പിടിക്കുമ്പോ ആ കൈ കൊണ്ടിട്ട് വാങ്ങിച്ചാ പോരെന്നൊക്കെ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അവരുടെ ആ ഒരു സംഭവം കാണാന്. ലാസ്റ്റ് നോക്കി നിന്നിട്ട് വീഡിയോ എടുക്കുന്ന എന്നെ കണ്ടപ്പോ അവര് സിസ്റ്റർ കം എന്നിട്ട് ഇന്നേം കൂടി വിളിച്ച് ഇന്നിയും കുറെ ഇട്ടിട്ട് ആളെ കളിപ്പിച്ചു കേട്ടാ. എന്നിട്ട് അവർ കൈ പിടിച്ച് കറക്കിയതിന് ശേഷമൊക്കെയാണ് എനിക്ക് ഐസ്ക്രീം തന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും മക്കളെ കുറച്ച് ടൈം ഇട്ട് കളിപ്പിച്ചിട്ടേ കൊടുത്തുള്ളൂ. വെച്ചാലും ഇന്ന് അവർ ഒരുപാട് ടൈം ഇട്ടിട്ട് അടങ്ങറാക്കിയതിന് ശേഷമാണ് ഐസ്ക്രീം വന്നിട്ട്. നമുക്ക് ലാസ്റ്റ് തോന്നും വേണ്ടത് ഇട്ടുകാണ്ടാണ് പോയാലോ തോന്നും. അങ്ങനെയല്ലല്ലോ ലെവലിലെത്തുമ്പോഴാണ് അവരെ തന്നത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് റീൽസിൽ കാണുമ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് നേരിട്ട് കാണുമ്പോൾ എന്തായാലും ഒന്ന് നോക്കണം എന്നുള്ളത്.
കുഞ്ഞുമാനെ കറക്കിട്ട് തന്നില്ലേ?
അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് അവിടെ ഒരു വാട്ടർ ഷോ ഉണ്ടായിരുന്നു കേട്ടാ. കണ്ടില്ലേ, ഒരു ഗെയിം പോലെ നമ്മൾ അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഓടിപ്പോകുമ്പോ എപ്പോഴാ വെള്ളം വരാന്ന് പറയാൻ പറ്റൂല. പക്ഷെ നനയാതെ അപ്പുറം എത്തിക്കഴിഞ്ഞാൽ ആ ഗെയിമിൽ ജയിച്ചു എന്നുള്ളൊരു ലെവലാണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. മക്കൾക്ക് ഇങ്ങനെ എന്റർടൈൻമെന്റ് ആയിട്ട് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് കാണുന്നവർക്കൊരു രസം. അപ്പൊ കണ്ടപ്പോ ഞാനും സാക്കും കൂടി അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് ഓടിയൊക്കെ ഇട്ടാ നല്ല രസമാണ്. പല കളറിൽ ഇങ്ങനെ വെള്ളത്തിന്റെ ഡാൻസ് പോലെയൊക്കെ ആയിട്ട്. പിന്നെ അവരുടെ തന്നെ സ്റ്റേജ് ഷോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. നടന്ന് കാണാൻ മടിയില്ല എന്ന് വെച്ചാല് നമുക്കുണ്ടല്ലോ ഒരു രാവും പകലും മൊത്തം ഇങ്ങനെ കണ്ട് നടന്ന് ഇങ്ങനെ പോവാട്ടോ. പക്ഷെ കാല് കടഞ്ഞിട്ട് നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കണ്ട് കണ്ട് അവസാനിപ്പിച്ചിട്ടാ. പിന്നെ തന്നെ സിറിയ കാണാനുണ്ട്, വേറെ ഒരുപാട് രാജ്യങ്ങൾ കാണാനുണ്ട്. സിറിയയിൽ കയറി പാടത്തന്നെ എന്താ മൂപ്പരാണ് അവിടെ നിന്നിട്ട് welcome drink തന്നിട്ട് സ്വീകരിക്കും പോലെ നിൽക്കുന്നുണ്ട്. എന്തൊരു സ്പെഷ്യൽ അവരുടെ സംഭവമാണ് കേട്ടോ. ഞങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്താന്നുള്ളത്. പിന്നെ കണ്ടില്ലേ ലെമണൊക്കെ കുത്തി ഇടിച്ചിട്ട് അതിന്റെ സത്ത് എടുത്തിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അതുപോലെ വാട്ടർ മെലോണ്, മറ്റുള്ള എന്തൊക്കെ ജ്യൂസുകളും നമ്മൾ കഴിക്കാത്ത പല പലതരം ഫ്രൂട്ട്സുകളും അതിന്റെ സത്തോളൊക്കെ ലൈവായിട്ട് അവരെന്നെ അവിടെ നിന്ന് തന്നെ ഇടിച്ച് പിഴിഞ്ഞിട്ട് നീരെടുക്കും പോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മൾ എന്തെങ്കിലും പിക്ചർ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ ലൈവായിട്ട് അവരവിടെ നിന്ന് വരച്ചു തരും. അങ്ങനത്തൊക്കെ വാങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഏതൊരു രാജ്യത്തിന്റെ എന്തൊരു സ്പെഷ്യൽ സംഭവമാണ് കേട്ടോ അത്. നമ്മളെ നാട്ടിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അണ്ടി ചക്കക്കുരു ആ സംഭവത്തിന്റെ എന്തോ പോലെ സാധനം ചുട്ട് കൊടുക്കട്ടെ, അതായത് വറുത്ത് കൊടുക്കുകയാണ്. പക്ഷെ ഞങ്ങളത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വാങ്ങുന്നത് കണ്ടിട്ടോ. പക്ഷെ എനിക്കൊരു സ്മെല്ല് എനിക്കെന്തോ പറ്റിയില്ല. അപ്പോ ഞങ്ങളത് ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. ഇനി വാങ്ങിച്ചിട്ട് വെറുതെ ക്യാഷ് കളയേണ്ടി വരും. കാരണം ഓരോ ഫുഡ് ഐറ്റംസിനും അത്യാവശ്യം റേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ എനിക്ക് കഴിച്ചതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം, അതായത് നമ്മളെ ഫ്രഷ് സ്ട്രോബെറി ഉണ്ടാവുമല്ലോ, അത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അവരതിൽ ഇതാക്കി തരും കേട്ടോ. പിന്നെ അത് രണ്ടും നമുക്ക് അതിന്റെ രണ്ടിന്റെ ടേസ്റ്റ് അറിയുന്നത് കൊണ്ട് തന്നെ അത് ഇതായി പോലെ വേസ്റ്റ് ആയി പോലാന്ന് ഉറപ്പുള്ളത് കൊണ്ട് അത് ട്രൈ ചെയ്ത്. അതുപോലെ ഈ മാംഗോ, ഫ്രഷ് മാംഗോ വെച്ചിട്ടുള്ള ഐസ്ക്രീം അവർ തന്നെ അപ്പൊ തന്നെ ലൈവായിട്ട് അവിടെ നിന്ന് നമുക്ക് ഉണ്ടാക്കി തന്നിട്ടാ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മക്കൾ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ കണ്ടപ്പോൾ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇനി ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് കവർ ചെയ്ത് കാണാൻ ഒരുപാടുണ്ട് കേട്ടോ.
അങ്ങനെ അതാ ചുറ്റി നടന്ന് നടന്ന് ഞങ്ങൾ മൊറാക്കോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും എന്റെ ഫോണിന്റെ ചാർജിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇതാ ഇത്രയും സ്ഥലങ്ങൾ ഞാൻ ഗ്ലോബൽ വില്ലേജിൽ വന്നിട്ട് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സ്വയം കണ്ട് ആസ്വദിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ നിർത്തണം കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത ദിവസം ഞങ്ങൾ പോയ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും അസ്സലാമു.